ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന രണ്ട് കമന്റ് ഉണ്ട്. സുഫൈദ് എന്ന് പറയുന്ന സഹോദരന്റെയും അരവിന്ദ് കുമാർ എന്ന് പറയുന്ന സഹോദരന്റെയും. ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാനിതിവിടെ പറയുന്നത്. ഞാനിത് രാവിലെ കണ്ടതാണ് കേട്ടോ. ഞാനിതൊരു വീഡിയോ എടുക്കണം എന്നുള്ളത് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, ഇതൊക്കെ ഞാനൊരു വീഡിയോ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊക്കെ എന്തൊരു മലയാളിയാണ് എന്നുള്ളത് എനിക്ക് തന്നെ എന്നോടൊരു കുറ്റബോധം. ആ സ്പോട്ടിലാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. അതായത് ഏതോ ഒരു പോസ്റ്റിന്റെ അല്ലെങ്കിൽ വീഡിയോന്റെ താഴെ ഒരു കമന്റ് അടിച്ചതാണ് സുഫൈദ് PK എന്ന് പറയുന്ന സഹോദരൻ. ഇത് ഒരാഴ്ച മുന്നേ അടിച്ചിട്ടുണ്ട്. അതിൽ ഒരു വീക്ക് എഗോ എന്നുണ്ട്. സുബ്ഹിക്ക് പള്ളിയിൽ പോകുമ്പോൾ അമ്പലത്തിലെ പാട്ട് കേൾക്കാൻ വല്ലാത്തൊരു ഫീലാണ് എന്നുള്ളത്. അപ്പൊ അതിന്റെ താഴെ അരവിന്ദ് കുമാർ എന്ന് പറയുന്ന സഹോദരൻ അടിച്ച കമന്റാണ്. അപ്പോ വാങ്കുവിളി കേട്ട് ഉണരുന്ന ഞങ്ങളോ സഹോ പായിപ്ര അമ്പലത്തിൽ റെക്കോർഡ് വെക്കുന്നതിന് മുന്നേ രാവിലത്തെ വാങ്കുവിളിയാണ് കേൾക്കുന്നത് എന്നുള്ളത്. അഭിമാനമല്ല? ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് അഭിമാനത്തോടു കൂടിയാണ്. കേരളത്തിൽ ജനിച്ചതിൽ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഒരു മതവർഗീയവാദിക്കും ഇവിടെ സ്ഥാനമില്ല. ആരെങ്കിലും അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾ കേരളക്കാരെ പിടിച്ച് പുറത്താക്കും, ഒരു സംശയവും വേണ്ട. ഞങ്ങള് കേരളക്കാര് പിടിച്ചവരെ പുറത്താക്കും. കാരണം അത് എന്തുകൊണ്ടറിയോ? ഞങ്ങളിവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് മതത്തിനും ജാതിക്കൊന്നുമല്ല. ഞങ്ങൾ മനുഷ്യ സൗഹാർദ്ദത്തിനും മതസൗഹാർദ്ദത്തിനുമാണ് ഞങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരോട് ഞങ്ങളും അതേ രീതിയിൽ പെരുമാറാറുണ്ട്. മതവർഗീയവാദികളോട് കേരളം എന്നും കാണിച്ച ഒരു സ്റ്റൈലുണ്ട്. അത് തന്നെയായിരിക്കും ഞങ്ങൾ ഇനിയും കാണിക്കാൻ പോകുന്നത്. അതിലൊരു മാറ്റവും വരുത്താൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അറ്റ്ലീസ്റ്റ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം ഇതൊക്കെയല്ലേ നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. നമ്മൾ കേരളക്കാരല്ലേ, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു സ്റ്റാൻഡേർഡ് ഇല്ലേ? അപ്പോ മതവർഗീയവാദികളോട് ഒരിക്കൽ കൂടി പറയുന്നു, ഞങ്ങളുടെ കേരളത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റുള്ള ഇന്ത്യയിലുള്ള സംസ്ഥാനത്ത് വേരുറപ്പിക്കാനും പച്ച പിടിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങളുടെ കേരളത്തിൽ അത് നടക്കൂല. ഇത് എന്റെ അഹങ്കാരം തന്നെയാണ്. ഇത് വലിയ വർത്താനൊന്നുമല്ല, എന്റെ അഹങ്കാരം കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ കേരള മണ്ണിൽ നിങ്ങളുടെ ഒരു വിഷവിത്തും നിങ്ങൾക്ക് പാകാൻ കഴിയില്ല. അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട, അതായത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട വർഗീയവാദികളോടും കൂടിയാണ്, മതഭ്രാന്തരോടും കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ.